ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട് പുൽപ്പള്ളിയിൽ ആരംഭിച്ചിരിക്കുന്ന നമ്മളുടെ പുതിയൊരു പ്രൊജക്റ്റാണ്. നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്നുള്ള രീതിയിൽ പതിനാറ് ചന്ദനമരങ്ങൾക്കിടയിൽ ഒരു holiday cottage, eco friendly mud packed holiday cottage, അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കുകളെല്ലാം ദ്രുതഗതിയിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ആറോളം കോട്ടേജുകളുടെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം എൺപത്തഞ്ച് ശതമാനത്തോളം വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് ഈ കാണുന്നതാണ്. ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇതൊരു മനോഹരമായിട്ടുള്ള പ്രീമിയം ബെഡ്റൂമാണ്. വലതുവശത്തേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ബെഡ് സ്പേസ് നമുക്ക് കാണാം. ഒരു വിൻഡോ റൂം കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ്. ഇതിനകത്തൊരു നല്ലൊരു സൂപ്പർ ബാത്റൂമും അതോടൊപ്പം തന്നെ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളും നമുക്കിവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടേജും അതിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി കോമൺ അമ്യൂണിറ്റീസ് ഒക്കെ ഇതിനോട് ചേർന്ന് വരുന്നു. അതോടൊപ്പം ഇതിനെ ചുറ്റിനുമുള്ള പതിനാറ് സാൻഡൽവുഡിലൂടെയും നമുക്ക് കൾട്ടിവേഷനിലൂടെ നല്ലൊരു വരുമാനം നമുക്കതിലൂടെ പ്രതീക്ഷിക്കാൻ സാധിക്കും. മന്ത്ലി നമുക്കിതിലൂടെ റെന്റിലൂടെ നല്ലൊരു വരുമാനം, ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോലും നമുക്കിവിടെ വരുമാനമായിട്ട് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാൻ ഇനിയും വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക.